തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. അവിടെ കൊച്ചു തോബിയാസിനോട് തോബിത്ത് പറയുകയാണ്, മകനെ, നമ്മൾ ദരിദ്രരാണ്, ദൈവത്തോട് ഭക്തി ഉണ്ടാകണം, പാപത്തിൽ ഒഴിഞ്ഞു മാറി നിൽക്കണം, ദൈവത്തിന് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ വലിയ സമ്പത്തുണ്ടാവും. സമ്പത്തുണ്ടാകുവാൻ വേണ്ടി കൊച്ചു തോബിയാസിനോട് അപ്പം കൊടുക്കുന്ന ഉപദേശമാണ്, മകനെ, നമ്മൾ ദരിദ്രരാ, എന്നാൽ നിനക്ക് ആദ്യം വേണ്ട സമ്പത്തുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, ദൈവത്തോട് ഭക്തി ഉണ്ടാവണം. രണ്ട്, പാപത്തിൽ ഒഴിഞ്ഞു മാറി നിൽക്കണം. മൂന്ന്, ദൈവത്തിന് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ വലിയ സമ്പത്ത് ഉണ്ടാകും. ഓരോ വ്യക്തികളെക്കുറിച്ചും ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്. വലിയ വീട് വേണം, വലിയ കാറ് വേണം, നമുക്ക് സമ്പത്തുണ്ടാവണം. ഇത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് തിരുവചനം കാണുന്ന സുഭാഷിത പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം എല്ലാ വ്യക്തികൾക്കും സമ്പത്ത് നൽകും, അതിൽ ദുഃഖം കലർത്തുകയില്ല എന്ന്. എന്നാൽ ഈ കാലഘട്ടത്തിൽ കണ്ടുമുട്ടുന്നതാണ് കടബാധയിൽ മുങ്ങി ജീവിക്കുന്ന മലയാളികൾ, കടബാധയിൽ മുങ്ങി ജീവിക്കുന്ന കുടുംബങ്ങൾ, കടബാധയിൽ മുങ്ങി ജീവിക്കുന്ന വ്യക്തികൾ. ചെറിയ കടബാധയൊന്നുമല്ല, മുപ്പത് കോടി, നാൽപ്പത് കോടി, അമ്പത് കോടി കടബാധയുമായിട്ടാണ് പലപ്പോഴും പല വ്യക്തികളെയും പല കുടുംബങ്ങളെയും പല മലയാളികളെയും ഈ കാലഘട്ടത്തിൽ കണ്ടുമുട്ടുന്നത്. എന്നാൽ വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. എന്നാൽ ചില വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഉറങ്ങണമെങ്കിൽ ഉറക്ക ഗുളിക വേണം, തല ചുമന്നിട്ട് ഇടിക്കുന്നു, കടബാധ്യത കാരണം അവർക്ക് ഒരു നെട്ടോട്ടം ഇല്ലാത്ത അവസ്ഥ, ജീവിതം എല്ലാം തകർന്നു എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന അവസ്ഥ. എന്നാൽ ഓരോ വ്യക്തികളും തിരിച്ചറിഞ്ഞു എന്താണ് സമ്പത്തിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതിൽ ദുഃഖം കലർത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നാം നെട്ടോട്ടോടുന്നത്? സമ്പത്ത് വേണം, സമ്പത്ത് വേണം, സമ്പത്ത് വേണം. എന്നാൽ ഇതിന് ഒരു പരിധി ഇല്ലാത്ത അവസ്ഥ.
അനേകം വ്യക്തികളുടെ ജീവിതങ്ങളെ കാണുകയാണ്. ഈ സമ്പത്തിന്റെ പിന്നാലെ നെട്ടോട്ടം ഓടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ജീവിതത്തിൽ നിന്ന് ദൈവം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സാമ്പത്തിക മേഖലയിൽ ഇത്രമാത്രം തകർച്ചയിലൂടെ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ദേശങ്ങളും പല വ്യക്തികളും ഇന്ന് പോകാൻ കാരണം. ഇന്ന് ഓർത്തു നോക്കിയേ, സമ്പത്ത് ഏറിയപ്പോഴല്ലേ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നത്. ഒന്ന് ഓർത്തു നോക്കേണ്ട കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് ഗൾഫിലേക്ക് യാത്രയായവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലുമെല്ലാം സെറ്റിൽ ചെയ്തിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. എന്നാൽ അവർ ആ കാനഡയിലേക്കും അമേരിക്കയിലേക്ക് കുടിയേറി പാർക്കുന്നേക്കാൾ മുമ്പ് അവർക്ക് കുറച്ച് ദാരിദ്ര്യം ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബത്തിൽ വലിയ സമാധാനം ഉണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ തമ്പുരാൻ കർത്താവ് ഉണ്ടായിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞു, സമ്പത്ത് കടന്നു വന്നപ്പോൾ സമ്പത്ത് ഒരു വ്യക്തിക്ക് അനുഗ്രഹമാകേണ്ടതിന് പകരം എന്തായി തീർന്നു? സമ്പത്ത് ഒരു വിഗ്രഹമായി തീർന്നു. എന്താണ് സമ്പത്ത് വിഗ്രഹമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഓർത്തു വെക്കുക, വിഗ്രഹ ആരാധന. ദൈവത്തെക്കാൾ ഉപരിയായി ഏതെങ്കിലും കാര്യത്തെ സ്നേഹിക്കുകയോ ഏതെങ്കിലും കാര്യത്തെ ആശ്രയിക്കുകയോ ചെയ്യുന്നതിനെയാണ് വിഗ്രഹ ആരാധന എന്ന് പറയുന്നത്. ഇന്ന് പല വ്യക്തികളുടെയും ഉള്ളിൽ ഒരു വലിയ വിഗ്രഹമായി മാറിയിരിക്കുക സമ്പത്ത്. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ അവിടെ സമ്പത്തിന് സ്ഥാനം കൊടുത്തിരിക്കുന്നു. എത്രയോ കുടുംബങ്ങളൊന്ന് ഓർത്തു നോക്കി, ഒരു ജോലി, രണ്ട് ജോലി, മൂന്ന് ജോലി ഷിഫ്റ്റുകളൊക്കെയായി വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ മലയാളി കുടുംബങ്ങളുണ്ട്. എന്നാൽ ഒരു ജോലി, രണ്ട് ജോലി, മൂന്ന് ജോലിയൊക്കെ പോയി അങ്ങനെയൊക്കെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ജോലിയുണ്ട്, സമ്പത്തുണ്ട്, നഷ്ടപ്പെട്ടു പോയത് എന്താ? തമ്പുരാനെ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ ഈ കാലഘട്ടത്തിൽ മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾ ഓർക്കുക, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി അവിടുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെ തരും. ഏറ്റവും വലിയ സമ്പത്ത് യേശുവായി തീരട്ടെ. കടബാധയുള്ള വ്യക്തികൾ, ജപ്തി നോട്ടീസുകളുമായി കടന്നു വന്നിരിക്കുന്ന വ്യക്തികൾ, സ്ഥലം വിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, നിങ്ങൾ ഓർക്കുക, കടബാധ്യത മാറണോ? യേശു എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തായി മാറട്ടെ. പലപ്പോഴും യേശുവിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ അവിടെ സമ്പത്ത്, ധനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തതാണ് ഈ തകർച്ചയ്ക്ക് കാരണം. ഇതുപോലെ തന്നെ നാം ഓർക്കേണ്ട അടുത്ത കാര്യമാണ്, പണമേറുമ്പോൾ പണം തന്നവനെ മറക്കരുത് എന്നുള്ളത്.
നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എപ്പോഴാ പ്രാർത്ഥിച്ചിരുന്നത്? തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നത്. ഞാൻ സാധാരണയായി പറയാറുണ്ട്, ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഏറ്റവും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്ന എപ്പോഴാണെന്നറിയോ? ഒന്ന്, S S L C plus two പരീക്ഷ വിജയ കൺവെൻഷൻ നടക്കുമ്പോഴാണ്. പതിനായിരങ്ങളാണ് വിദ്യാർത്ഥികൾ അവിടെ കൺവെൻഷന് വേണ്ടി കടന്നു വരുന്നത്. ഈ കൺവെൻഷന്റെ അവസരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വിദ്യാർത്ഥികൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വയസ്സുള്ള കുട്ടികൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും അവിടെ സ്വഭാവമെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. എന്നാൽ ഈ വിദ്യാർത്ഥികൾ ഈ പരീക്ഷാ വിജയ കൺവെൻഷന്റെ അവസരത്തിൽ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കൈ ഉയർത്താൻ പറഞ്ഞു, രണ്ട് കൈ ഉയർത്തും. എത്ര സ്വരം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞോ അത്രയും സ്വരം ഉയർത്തി അവർ സ്തുതിച്ച് പ്രാർത്ഥിക്കും. എന്നാൽ ഓർത്തോ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ ഒരു തോന്നലുണ്ട്. കാരണം അവരുടെ മുമ്പിൽ പരീക്ഷയുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം. മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം അത് നടക്കുന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും അവർ വെഞ്ചരിക്കാൻ വേണ്ടി ഹന്നാ വെള്ളവുമായി ഞാൻ പോകുമ്പോൾ അവരെ വെഞ്ചരിക്കേണ്ട ആവശ്യമൊന്നും തോന്നാറില്ല. കാരണം അവർ നിൽക്കുന്ന സ്ഥലത്ത് കണ്ണീർ തുള്ളികൾ ഇറ്റിറ്റ് വീണിട്ടുണ്ടാകും. ആദ്യത്തെ കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ പരീക്ഷ ഇതാ വരാൻ പോവുക. രണ്ടാമത്തെ കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷം കഴിഞ്ഞു, പത്ത് വർഷം കഴിഞ്ഞു, പതിനഞ്ച് വർഷം കഴിഞ്ഞു, മക്കളില്ലാത്ത അവസ്ഥ. എന്നാൽ സാമ്പത്തികമായ മേഖലയിൽ നമ്മൾ ഓർത്തു നോക്കി, ഇതുപോലെ തന്നെ ഞെരുക്കങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു. എങ്ങനെയാ പ്രാർത്ഥിച്ചേ? മുട്ടുകുത്തി, ചരലിൽ മുട്ടുകുത്തി ത്യാഗത്തോടൊക്കെ പ്രാർത്ഥിച്ച വ്യക്തികളാ. എന്നാൽ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു, ദൈവം നിനക്ക് സമ്പത്ത് നൽകി. അപ്പോഴെങ്ങനെയായി പ്രാർത്ഥന? കട്ടിലിന്റെ മുകളിലിരുന്നായി പ്രാർത്ഥന, കസേരയിലിരുന്നായി പ്രാർത്ഥന, കിടന്നായി പ്രാർത്ഥന, വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, സമ്പത്ത് ഏറുമ്പോൾ സമ്പത്ത് തന്നവനെ മറക്കരുത്. സമ്പത്ത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ഈ ബോധ്യം ഓരോ വ്യക്തികൾക്കും അവിടുന്ന് ഉണ്ടാകട്ടെ. സുഭാഷിത പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതും പത്തും തിരുവചനങ്ങൾ കാണാൻ സാധിക്കും. അവിടെ വചനം പറയുകയാണ്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെ ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും, നിന്റെ ചക്കുകൾ വീഞ്ഞ് നിറഞ്ഞ് കവിയുകയും ചെയ്യും. കർത്താവിന്റെ വചനം ശ്രദ്ധിച്ചോ? ഇവിടെ വചനം പറയുകയാണ്, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും എല്ലാ ഉൽപ്പന്നങ്ങളുടെ ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക.
ഓർത്തു വയ്ക്കുക, നമ്മൾ ദൈവത്തിന് ദശാംശം കൊടുക്കണം. എന്തുകൊണ്ടാണ് ദൈവത്തിന് ദശാംശം കൊടുക്കണം എന്ന് നമ്മോട് അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നത്? നമുക്ക് കാണാൻ സാധിക്കും, മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി തരുന്നുണ്ട്. മലാക്കി പ്രവാചകന്റെ പുസ്തകം ഇതാ മൂന്നാം അധ്യായം എട്ടും പത്തും തിരുവചനം കാണുകയാണ്. മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു. എങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ കൊള്ള ചെയ്യുന്നത്? അതിനുത്തരം പറയുകയാണ്, നിങ്ങളുടെ ദശാംശങ്ങളും കാഴ്ചകളും തന്നെ. തുടർന്ന് വചനം പറയുകയാണ്, ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരിക, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ, എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ. ദശാംശം കൊടുക്കുന്നതിനെ കുറിച്ച് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. ഒരിക്കൽ ഒരു ഇടവയിലായിരുന്ന സമയത്ത് അവിടെ ഇടവിലെ എല്ലാ ഭവനങ്ങളിലൂടെയും ഭവന സന്ദർശനം നടത്തി. അന്ന് ഭക്ഷണം കിട്ടിയിട്ടില്ല, ഡീക്കനായിരിക്കുന്ന സമയം. ഭവന സന്ദർശനം നടത്തി. ഓരോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കാണുകയാണ്, കടബാധ്യത, ഞെരുക്കങ്ങൾ, സാമ്പത്തികമായ പീഡകൾ എല്ലാം ഓരോ കുടുംബങ്ങളെയും വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഞാൻ ഓരോ ദിനവും കുടുംബ സന്ദർശനം കഴിഞ്ഞ് പള്ളി വന്നിരുന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെയാണല്ലോ കർത്താവേ, നീ ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ഏറ്റെടുക്കണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഇതിനുശേഷം അറുന്നൂറ് വീടും ഞാൻ രണ്ട് മാസം കൊണ്ട് പോയി തീർന്നു. ഇതിനുശേഷം പിന്നത്തെ ആഴ്ച ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ ജനത്തിന് കൊടുക്കാൻ വേണ്ടി നീ ഒരു സന്ദേശം തരണേ. കർത്താവേ, ഈ ജനം മുഴുവൻ വലിയ കഷ്ടപ്പാടിലൂടെ, വലിയ സാമ്പത്തികമായ പ്രതിസന്ധികളിലൂടെ, വലിയ ഞെരുക്കങ്ങളിലൂടെ ഈ ജനം പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് എനിക്ക് ശക്തമായ സന്ദേശം വചനത്തിലൂടെ അവിടെ തരിക. ഈ സമയത്ത് ഞാൻ കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു, കർത്താവെ, വ്യക്തമായിട്ടുള്ള സന്ദേശമാണല്ലോ ഇവർക്ക് തന്നത്. എൻ്റെ ഊഴമായി പിന്നത്തെ ഞായറാഴ്ച ഞാൻ ജനത്തെ പള്ളിയിൽ തിരുവചന സന്ദേശ സമയത്ത് ഞാൻ അവരോട് വചന സന്ദേശം കൊടുക്കാൻ പോയി. ഈ വചന സന്ദേശം കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് നോക്കിക്കോ, എല്ലാവർക്കും ദൈവം വലിയ അനുഗ്രഹം തരാൻ പോവുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി ഈ ഇടവ സമൂഹത്തിന് സന്ദേശം തരുന്നുണ്ട്. ഇന്നുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാട് മാറാൻ പോവുക, ഇന്നുകൊണ്ട് നമ്മുടെ ദുരിതങ്ങൾ മാറാൻ പോവുക, ഇന്നുകൊണ്ട് നമ്മുടെ കടബാധ്യത മാറാൻ പോവുക. ജനം മുഴുവൻ ഇങ്ങനെ കണ്ണും തുറപ്പിച്ച് എന്നെ നോക്കിയിരിക്കുക.
ഇതിനുശേഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, സുഭാഷിത പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതും പത്തും തിരുവചനം, ഇത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടവകയിലെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ മുഴുവൻ തീരും. ഞാൻ അവരോട് പറഞ്ഞു, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നോക്കിക്കേ, നിങ്ങൾക്ക് നൂറ് രൂപയുള്ളവനാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? പത്ത് രൂപ തമ്പുരാന് കൊടുക്കണം. അതുപോലെ തന്നെ പത്ത് റബ്ബർ ഷീറ്റുള്ളവനാണോ ഒരു റബ്ബർ ഷീറ്റ് തമ്പുരാന് കൊടുക്കണം. ഇതുപോലെ തന്നെ നൂറ് കിലോ കുരുമുളകുള്ള വ്യക്തിയാണോ ഈ അതിലെ പത്ത് കിലോ തമ്പുരാന് വേണ്ടി മാറ്റിവെക്കണം. ഇതേപോലെ നിങ്ങൾ നോക്കിക്കോ, കർത്താവ് പറയുന്നു, കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. ഞാൻ ശക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിക്കുക? വചനത്തിലൂടെ പറഞ്ഞു തരികയാണ്, അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകൾ വീഞ്ഞ് നിറഞ്ഞു കവിയുകയും ചെയ്യും. ഞാൻ എല്ലാവർക്കും ആവശ്യത്തിന് വചന സന്ദേശമൊക്കെ കൊടുത്തു. എല്ലാവരുടെ പ്രശ്നങ്ങൾ തീർന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം ഞാൻ ഇത്രയും വീടുകളിലൊക്കെ ചെന്നു, അതിനുശേഷം അവർക്ക് കൊടുക്കുന്ന വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനിരുന്നു. ഇതിനുശേഷം കേൾക്കണോ, കുർബാന കഴിഞ്ഞു. കുർബാന കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴാ അച്ചായിമാരുടെ മുഖത്തൊക്കെ എന്നെ നോക്കിയിട്ടൊരു പുച്ഛം. പത്ത് റബ്ബർ ഷീറ്റുണ്ടെങ്കിൽ ഒരെണ്ണം തമ്പുരാന് കൊടുക്കാൻ, പതിനായിരം രൂപയുണ്ടെങ്കിൽ ആയിരം രൂപ തമ്പുരാന് കൊടുക്കാൻ, അതുപോലെ തന്നെ നൂറ് കിലോ കുരുമുളകുണ്ടെങ്കിൽ പത്ത് കിലോ തമ്പുരാന് കൊടുക്കാൻ. ഈ അച്ചായന്മാർ എന്നെ നോക്കിയിട്ട് എന്തെന്നാ പറഞ്ഞേന്നറിയോ? ഇതാ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് പുതിയ തട്ടിപ്പുമായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നെക്കുറിച്ച് അവർ പറഞ്ഞതാ. എന്നാ പ്രിയപ്പെട്ടവരെ, ആ ഇടവ സമൂഹത്തിൽ തന്നെ ഞാൻ മറ്റൊരു സംഭവം പറയാം. ഇതേപോലെ തന്നെ ഈ യുവജനങ്ങളുടെ കൂടെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ കൂടെ പലപ്പോഴും പിരിവിന് വേണ്ടി ഞാൻ പോകാറുണ്ട്. അവിടെ ഓരോ ഭക്തസംഘടനയുടെ പ്രവർത്തനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. ഇവരെന്തിനാ എന്നെ കൊണ്ടുപോകുന്ന? ഈ ഡീക്കനച്ഛനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടും എന്ന് വിചാരിച്ചിട്ടാ. അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപയൊക്കെ കൂടെ അല്ലെ കിട്ടുക. എന്നെ അവർ മുമ്പിൽ നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അമ്പത് രൂപയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ അങ്ങനെ അവിടെയുള്ള ജൂനിയർ സി എൽ സിക്കാരുമായിട്ട് പിരിവിന് പോവുക. ഈ പിരിവിന് പോകുന്ന സമയത്ത് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ആ കുടുംബത്തിലെ കുടുംബനാഥയുണ്ടല്ലോ, രണ്ട് കൈയും നിറച്ച് ഇതാ പൈസ കൊണ്ടുവന്ന് വരിക. ഞാൻ നോക്കിയപ്പോൾ അഞ്ഞൂറിൻ്റെ, ആയിരത്തിൻ്റെ, രണ്ടായിരത്തിനൊക്കെ നോട്ടുകളാണ്.
എനിക്ക് അത്ഭുതമായി. ഞാന് ഇവരോട് ചോദിച്ചു, ഇത് മുഴുവൻ ഞങ്ങൾക്കാണോ? അവർ പറഞ്ഞു, ഇത് മുഴുവൻ നിങ്ങൾക്കുള്ളതാ. വീണ്ടും ഞാൻ പറഞ്ഞു, ഇത് എണ്ണിയിട്ട് തന്നാ മതി. ആ സമയത്ത് ആ കുടുംബനാഥ പറയുക, അച്ഛാ, തമ്പുരാന് കൊടുക്കുന്ന ഞങ്ങൾ എണ്ണില്ല. ഞാൻ കൊച്ചുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എണ്ണിയിട്ട് ഇതൊക്കെ എടുത്താ മതി. പിള്ളേർക്ക് കണ്ണു മിഴിച്ചിരിക്കുക, അവർക്ക് വലിയ സന്തോഷമായി. ഞാൻ ഇതിന് ശേഷം അവരുടെ ഉള്ളിലേക്ക്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ഞാൻ ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, എവിടെ നിന്നാണ് ഇവർക്ക് ഈ സമ്പത്ത് കാര്യങ്ങളൊക്കെ? ഈ സമയത്ത് എന്നോട് കുടുംബനാഥ പറയുകയാണ്, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്നെയും എൻ്റെ ഭർത്താവിനെയും ഞങ്ങളുടെ തറവാട്ടിൽ നിറക്കി വിട്ടതാ. ഞങ്ങൾക്ക് ഒരു ഭവനം പോലും ഇല്ലാത്ത അവസ്ഥ. ഞങ്ങളുടെ കയ്യിലാക്കിയുള്ള അഞ്ച് രൂപയാ. ഈ ഭർത്താവ് പോയി ഭർത്താവിനെ കൊണ്ട് അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന മാവ് മേടിച്ചോണ്ട് വന്നു. ഇതിനുശേഷം ഈ സ്ത്രീ അച്ചപ്പം ഉണ്ടാക്കി ഈ അച്ചപ്പം ഭർത്താവിൻ്റെ കൈ കൊണ്ടേ കൊടുത്തു. ഓരോ ഭവനത്തിലും ഈ സ്ത്രീ ഈ ഭർത്താവ് കൊണ്ടുപോയിട്ട് ഈ അച്ചപ്പം വിൽക്കലായി. ഇതിനുശേഷം ആഴ്ച പള്ളിയിൽ അവർ ദശാംശം കൊടുത്തു, കാലണ കൊടുത്തു. പിന്നത്തെ ആഴ്ച ഇവർ പ്രാർത്ഥിച്ചു, ഈശോയെ അടുത്ത ആഴ്ച അരയണ കൊടുക്കാനുണ്ടാവണമേ. അടുത്ത ആഴ്ച എന്താ സംഭവിച്ചേ? ഇവര് പ്രാർത്ഥിച്ചു തന്നെ തമ്പുരാൻ കൊടുത്തു. അവർക്ക് ദശാംശമായി അരയണ തമ്പുരാന് കൊടുക്കാനുണ്ടായി. പിന്നത്തെ ആഴ്ച അവർ പ്രാർത്ഥിച്ചു, ഒരണ തമ്പുരാന് കൊടുക്കാനുണ്ടാവണമേ. അവര് ഇതാ അച്ചപ്പത്തിന്റെ ബിസിനസ് വളർന്നു, ഒരണ പിന്നത്തെ ആഴ്ച അവർക്ക് കൊടുക്കാനുണ്ടായി. ഇവര് പറയുകയാണ്, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവിടെ ജീവിതത്തെ തമ്പുരാൻ തമ്പുരാന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തമ്പുരാൻ കർത്താവ് അനുഗ്രഹിച്ചു. ഇന്ന് ഓരോ മാസം നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുണ്ടല്ലോ ഈ കുടുംബം തമ്പുരാൻ കർത്താവിന് ദശാംശം കൊടുക്കുന്ന. നമ്മൾ ഓർത്തോ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് വചനം വ്യക്തമായിട്ട് നമുക്ക് മലാക്കി പ്രവാചകനിലൂടെ അവിടുന്ന് പറയുന്നേ, ദശാംശത്തെക്കുറിച്ച്. മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുന്നുവോ? എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ ദശാംശങ്ങളും കാഴ്ചകളും തന്നെ? വീണ്ടും മലാക്കി പ്രവാചകൻ പറയുകയാണ്, ദശാംശം മുഴുവൻ എൻ്റെ കലവറയിലേക്ക് കൊണ്ടുവരിക, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അവിടെ നിന്ന് അനുഗ്രഹിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്, നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്. എത്രയോ വ്യക്തികളെ ഈ കാലഘട്ടത്തിൽ തമ്പുരാൻ കർത്താവ് ദശാംശം കൊടുത്തു വഴിയായി തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
I T ജോലി ചെയ്യുന്ന പല യുവജനങ്ങൾ, അതുപോലെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന പല നഴ്സുമാർ, ഇന്ന് വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവര് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞങ്ങൾക്ക് രണ്ട് അക്കൗണ്ടാ, ഒന്ന് ദശാംശത്തിന്റെ അക്കൗണ്ടാ, അത് തമ്പുരാനുള്ളതാ. ആ ദശാംശം ഞങ്ങൾ മാറ്റി വെച്ചിട്ടാ ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്താ, അത് തമ്പുരാന് കൊടുക്കുന്ന, ഞങ്ങളെ കൊള്ളയടിക്കുന്ന, തമ്പുരാന്റെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുന്ന, ഈ തമ്പുരാന് വേണ്ടി കൊടുത്ത ദശാംശം കൊടുത്ത എല്ലാ വ്യക്തികളെയും തമ്പുരാൻ കർത്താവ് അവിടുന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അച്ഛൻ ഈ കാലഘട്ടത്തിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, തമ്പുരാന് കൊടുക്കാൻ ആരും മടി കാണിക്കരുത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും സുഭാഷിത പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. അവിടെ കർത്താവ് പറയുകയാണ്, നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു, കൈക്കൂലി വെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും എന്നുള്ളത്. നീതിരഹിതമായ സമ്പത്ത് ഒരു കുടുംബത്തിലേക്ക് കയറി വന്നാൽ സംഭവിക്കുന്ന എന്താ? അത് സ്വന്തം കുടുംബത്തെ തകർത്ത് കളയുമെന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ കടന്നു നമ്മളോട് പറയുന്നത്. എങ്ങനെയാണ് നീതിരഹിതമായ സമ്പത്ത്? ഒരു പക്ഷേ ടാക്സ് വെട്ടിക്കുന്നതായിരിക്കാം, ജി എസ് ടി കൊടുക്കാതിരിക്കുന്നതായിരിക്കാം, അന്യായ പലിശ അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങി പലതും നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഓർത്തോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൻ്റെ തായ്വേര് തന്നെ അവിടെ നിന്ന് ഇളകിപ്പോവുക. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിൽ വന്ന ഈ വ്യക്തി അപ്പനെൻ്റെ അടുത്ത് വന്ന കണ്ണീരോട് കൂടെ പറയുക, അച്ഛാ ഞങ്ങൾക്ക് മൂന്ന് മക്കളാ ഉള്ളേ. ഈ മൂന്ന് മക്കളെ നല്ല രീതിയിൽ ഞങ്ങൾ വിവാഹം ചെയ്തയച്ചു. ഈ മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഈ അപ്പൻ പറയുന്നത്. മൂന്ന് പെൺമക്കളും ഇതാ ഭർത്താക്കന്മാരുടെയൊക്കെ ഭവനത്തിൽ ചെന്നു, വിവാഹമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരു ആറ് മാസം കഴിഞ്ഞില്ല, മൂന്ന് പെൺമക്കളും ഇതാ ഇവിടെ ഭവനത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. ഓർക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ഈ അപ്പനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീതിരഹിതമായ രീതിയിൽ എന്തെങ്കിലും നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നു? ആ സമയത്ത് ഈ മനുഷ്യന് വ്യക്തമായിട്ടുള്ള ബോധ്യം ദൈവത്തിന് പരിശുദ്ധാത്മാവ് കൊടുത്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു എസ് ഐ ആയിട്ട് റിട്ടയർ ചെയ്ത ഒരുപാട് ഒരുപാട് പാവപ്പെട്ടവന്റെ കണ്ണീര് വീണ നാണയത്തുട്ടുകൾ എൻ്റെ പോക്കറ്റിൽ വീണിട്ടുണ്ട്. ഈ നാണയത്തുട്ടുകളെല്ലാം കൂട്ടിച്ചേർത്ത് ഈ മക്കളെ കെട്ടിച്ചു വിട്ടു. അനേകം മക്കളെ കണ്ണീര് വീണ പൈസയല്ലേ അതൊക്കെ. പിന്നെ എങ്ങനെ ആ മക്കൾ സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ ആ കുടുംബത്തിൽ ജീവിക്കാം?
അതുകൊണ്ടാ പറയുന്നേ, നമ്മുടെ കുടുംബത്തിൽ ഓർത്തോ, നീതിരഹിതമായിട്ടുള്ള ഒന്നും കടന്നു വരാൻ പാടില്ല എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടെ നമ്മെ ഓർമ്മിപ്പിക്കുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവിടെ വചനം പറയുകയാണ്, താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി പണം സമ്പാദിക്കുന്നവൻ, അത് ജീവിത മധ്യത്തിൽ അവനെ വിട്ടുപോകും എന്നുള്ളത്. ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ചേ, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചേ. വചനം ഒന്ന് ഓർക്കുക, ദൈവത്തിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. സമ്പത്ത് നേടാൻ ഏറ്റവും വലിയ കാര്യം എന്താ? നിന്റെ ജീവിതത്തിലേക്ക് യേശുവാവുന്ന സമ്പത്ത് നിറയട്ടെ. നിന്റെ കുടുംബത്തിൽ യേശുവാവുന്ന സമ്പത്ത് നിറയട്ടെ. നീതിരഹിതമായതൊന്നും എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരരുത്. ദശാംശം കർത്താവിന് കൊടുക്കാൻ നീ തയ്യാറാവണം. ദൈവം നിന്റെ സമ്പത്തിന്റെ മേഖലയിൽ കണ്ണീര് വീഴ്ത്തില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.